Hello everyone, welcome to Midhila Arts app. ഞാൻ ആർട്ടിസ്റ്റ് ബിന്ദു മിഥില. ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ സെമെട്രിക്കൽ ഡ്രോയിങ് എന്താണെന്ന് വളരെ സിമ്പിളായിട്ട് പഠിച്ചു. ഒരു ഇമേജിന്റെ രണ്ട് സൈഡും പരസ്പരം മിറർ ചെയ്ത് നിൽക്കുന്നത് പോലെ ചിത്രം വരച്ചെടുക്കുന്നതിനെയാണ് സെമെട്രിക്കൽ ഡ്രോയിങ് എന്ന് പറയുന്നത്. സെന്ററിലൂടെ വരച്ച ഈ ഒരു ലൈനെയാണ് ലൈൻ ഓഫ് സെമെട്രി എന്ന് പറയുന്നത്. ലൈൻ ഓഫ് സെമെട്രി വെർട്ടിക്കൽ ആവാം, ഹൊറിസോണ്ടൽ ആവാം, അല്ലെങ്കിൽ ഡയഗണൽ ആവാം. സെമെട്രിക്കൽ ഡ്രോയിങ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ഡ്രോയിങ് സ്കിൽസിന് പുറമെ കുട്ടികളിലെ ഒബ്സർവേഷൻ, ക്രിയേറ്റിവിറ്റി, പേഷ്യൻസ് എന്നീ സ്കിൽസ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. കൂടാതെ ആർട്ടിന്റെ ബാലൻസും ബ്യൂട്ടിയും ഒക്കെ മനസ്സിലാക്കാനും സാധിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും അനുയോജ്യമായ ഒരുപാട് കോഴ്സുകൾ മിഥില ആർട്സ് ആപ്പിൽ അവൈലബിൾ ആണ്. തികച്ചും ശാസ്ത്രീയമായ ചിത്രകലാപഠനം ഏറ്റവും കുറഞ്ഞ ഫീസ് നിരക്കിൽ ലഭിക്കുന്നതിനായി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കണക്ട് ചെയ്യുക.